എന്റെ ദൈവമേ, ഇത് പേടി വരുമെന്നല്ലോ. എങ്ങനെ ഇറങ്ങും ഇത്?
നല്ല മനുഷ്യരെ നാണം കെടുത്തും.
കൊടുക്കുള്ള വഴി കൂടെ ഒക്കെ പോയില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ് നിങ്ങൾ ജീവിക്കുന്നത്? അങ്ങനെ നിൽക്കേണ്ടത് എന്ത് പ്രതിമ.
തുടങ്ങട്ടെ?
എന്താണത് പോണ്ടേ?
ഇപ്പൊ സെറ്റാക്കി തരാം. പോകുന്ന വഴിക്ക് നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോഴത്തേനും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ എന്തായാലും ഒരു അടിപൊളി trip പോവാണ്. മസാല ദോശ ഒക്കെ കഴിച്ച് നമ്മളിപ്പോ ദേ പോവാണ്.
മഴ വരുന്നുണ്ടേ, മഴയോ മഴയോ.
പറ്റൂല, എന്തോ ചെയ്യും.
അപ്പൊ നമ്മള് ananchal റൂട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടിയിൽ travel ചെയ്ത് ഡെഡായി. കുറേ നാൾ കൂടി ഇത്ര ലോങ് ഫസ്റ്റ് വരണം. അപ്പം അതുകൊണ്ട് ശരിക്കും ഡെഡായി ഇപ്പം ഇരിക്കുകയാണ്. നിനക്കങ്ങനെ ക്ഷീണമൊന്നുമില്ലല്ലോ?
ഡെഡ് ബോഡി ഇല്ല, എനിക്ക് ക്ഷീണമൊന്നുമില്ല. ഞാൻ അടക്കം ഉറങ്ങുകയൊക്കെ ചെയ്തു.
നല്ല വിഷ്വലാ, നല്ല മഞ്ഞും മലനിരകളും.
അതെ അതെ, ഭയങ്കര റിഫ്രഷിങ്ങാ, സത്യമായിട്ടും റിഫ്രഷിംഗ് ആണ്.
നമ്മളങ്ങോട്ട് എത്തിയിട്ടില്ല. അതെ,
ഇനി അവിടെ ചെല്ലുമ്പോൾ എന്താ നല്ല സൂപ്പർ ആയിരിക്കും. ഈ വഴി തന്നെ ഭയങ്കര ഭംഗിയാണ്.
മഴ പൊടിയാൻ തുടങ്ങിയതുകൊണ്ട് അപ്പം നമ്മളിനി നേരെ അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്, ഹോട്ടലിലേക്ക്. ഇപ്പം നമ്മൾ പരിപാടി ഉണ്ടായിരുന്നത് ഫുഡിങ് ആയിരുന്നു.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ചേച്ചി നല്ല ഒന്നാന്തരം മീൻ വറുത്തതും ചോറും കായ കായ എന്ത് കായ ഒലത്തിയതും പിന്നെ ചിക്കൻ വറുത്തതും അങ്ങനെ വിഭവസമൃദ്ധമായ ഒരു ലഞ്ച് കഴിച്ചു ഞങ്ങൾ.
നമ്മുടെ യെസ് ചിക്കൻ വറുത്തത് ആണോ?
ഞങ്ങൾ തന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചേച്ചി ഫുള്ള് സൂപ്പറാക്കി.
ഓ, Not bad യാർ.
നമ്മൾ സ്റ്റേ ചെയ്തത് വോക്കൻബർഗ് എന്ന് പറഞ്ഞ റിസോർട്ടിലാണ്. നല്ല രസമുള്ള ആംബിയൻസ് ആയിരുന്നു. എന്റെ ദൈവമേ, ഇത് പേടി വരുമെന്നല്ലോ. എങ്ങനെ ഇറങ്ങും ഇത്? ഇതൊന്ന് ഇറങ്ങി പോവാലോ.
വീഴുമെന്ന് നല്ല പേടിയുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ. പിടിച്ച് പിടിച്ച് പിടിച്ചായിരുന്നു ഇറങ്ങിയിരുന്നത്. നമ്മൾ രണ്ട് പ്രീമിയം റൂംസാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു പ്രീമിയം റൂമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ അപ്ഗ്രേഡ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ഒരു കോട്ടേജ് ആക്കി തന്നു. കോട്ടേജ് സൗകര്യം വെച്ചിട്ട് വളരെ നല്ലതായിരുന്നു. ഒരു ഹാൾ സെപ്പറേഷനും ഡൈനിങ് ഏരിയ പോലെയും അതേപോലെ തന്നെ ബെഡ്റൂമും വാഷ്റൂമും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് റൂംസ് പോലെയായിരുന്നു. അത് നല്ലതായിരുന്നു. പക്ഷേ വ്യൂ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രീമിയം റൂം തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. നല്ല ബാൽക്കണി വ്യൂ ഉള്ള റൂംസ് ആയിരുന്നു അത്. ഈ റൂമിൽ നിന്നുള്ള ഡോർ ഓപ്പൺ ചെയ്താൽ പോലും നമുക്ക് വലിയ വ്യൂ ഒന്നുമില്ല, സിംപ്ലി മതിലാണ് കാണാനുള്ളത്. സോ അത് നമുക്ക് അത്ര ഇഷ്ടമായില്ല. നമ്മൾ ഇങ്ങനെ നടന്ന് പോവാണ്.
വീഴാതെ വരിക.
ആ ഒരു സ്യൂട്ട് റൂമും
എൻ്റെ അമ്മേ, അല്ലേ
ഇവര് രണ്ടാൾക്കാര് മിക്കവാറും എപ്പോഴെങ്കിലും ഇവിടെ വീഴാൻ നല്ല സാധ്യതയുണ്ട്.
തുടയ്ക്കാൻ പറ്റും.
ഇനിയാണ് നമ്മള് ഹെൽന ആൻഡ് അനന്തുവിന്റെ റൂം കാണാൻ പോകുന്നത്. Sweet room, sweet room, sweet എന്നും പറയാം, സ്യൂട്ട് എന്നും പറയാം. ഓ ബലേ ബേഷ് ലൈക്ക്.
ആ ഇത് മതി, ഇത് മതി, എനിക്കിത് മതി, ഞാൻ സെറ്റായി. ശരിയാണ്, സൗകര്യം കൂടുതൽ കോട്ടേജിലായിരുന്നുവെങ്കിലും പ്രീമിയം റൂമിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര രസമായിരുന്നു.
വേണ്ട, നമ്മൾ നമ്മളിപ്പോൾ കറങ്ങാൻ പോകുന്നു.
ഓ അങ്ങനെ
നമ്മളിവിടെ വന്ന് ഒന്ന് സെറ്റായി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് എന്നിട്ടിപ്പോൾ ദേ ഞങ്ങളൊന്ന് പുറത്തു പോവാണ്. കുട എടുത്തില്ല.
സേഫ്റ്റിക്ക് ഒരു കോട്ട എടുക്കുന്നതാണ്.
ആ എനിക്ക് ഷൂ തെന്നുന്ന പോലെ. വാ പോവാ. എനിക്ക് എനിക്ക് കുളി ഇറങ്ങാനായിട്ട് സാധനം വാങ്ങാനുള്ളതാണ്.
ചൂടുള്ള കോഫി ഊതി ഊതി കുടിക്കാനായിരുന്നു ഗുപ്തന് ഇഷ്ടം.
Bru coffee.
ഓ ഞാൻ വീണേനെ കേട്ടോ അവിടെ, ശരിക്കും തന്നെയായിരുന്നു. പുറത്തൊക്കെ പോയി വന്നിട്ട് പിന്നെ നേരെ പൂളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. റോഡ് വേയും ഉണ്ട്, സ്റ്റെപ്പും ഉണ്ട്. റോഡിൽ മഴയൊക്കെ പെയ്ത് വഴുക്കലുള്ളത് കൊണ്ട് നമ്മൾ ആ സ്റ്റീപ്പായിട്ടുള്ള ഇറക്കത്തിൽ കൂടി പോയില്ല. അതാണ് റോഡ് വേ. അതിൽ കൂടി താറ് നോർമലി വരാറുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ പാർക്ക് സെറ്റപ്പും ഒക്കെ ഉണ്ട്. തിരിച്ച് പൂളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ താറ് കറക്റ്റ് സമയത്ത് ആൾക്കാരെ കൊണ്ടുവിടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങോട്ടേക്ക് ആക്കിത്തരാമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ വലിയ കയറ്റം താറിൽ പോയി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഡിന്നറൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ ഒരു ഡി ജെ ഇവൻ്റ് ഉണ്ടായിരുന്നു. അതിന് നമ്മൾ പോയി കഴിച്ചത് ഫുള്ള് നമ്മൾ ബേൺ ചെയ്തു. അത്രയും നമ്മൾ തുള്ളി.
അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകാൻ പോവാണ്. ഇവിടെ രാവിലെ മഞ്ഞും കാര്യങ്ങളൊന്നുമില്ല. എട്ട് മണിയായപ്പോഴത്തേക്കും നമ്മുടെ എറണാകുളം പോലെ തന്നെ വെയിലൊക്കെ ആയി മാറിയിട്ടുണ്ട്.
രാത്രിയിൽ നല്ല മഴയായിരുന്നു. രാത്രിയിൽ നല്ല മഴ മഞ്ഞ് ആ മഞ്ഞായിരുന്നു.
മഞ്ഞ് ആ പാതിരാത്രി ആയപ്പോൾ ഞങ്ങൾ പുറത്ത് എഴുന്നേറ്റ് ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോൾ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ഫുഡിലേക്ക് പോകാം. കേസരി ഓംലേറ്റ്,
ദേശീയ ഭക്ഷണം ബ്രെഡ്, ഓംലെറ്റ്, ദോശ, ചമ്മന്തി. ഞാൻ പൂരി ഓൾറെഡി കഴിച്ചു കഴിഞ്ഞു. പിന്നെ ബുഫേ ആയിരുന്നത് കാരണം കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ലൈക്ക് ബ്രെഡ് ആൻഡ് ജാം ഉണ്ടായിരുന്നു, വാട്ടർ മെലൺ ജ്യൂസ് ഉണ്ടായിരുന്നു, ഫ്രൂട്ട് മിക്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നമ്മൾ കുറച്ച് കുറച്ചൊക്കെ ട്രൈ ചെയ്തു.
ഒരു കുടക്കീഴിൽ, ഒരു കുടക്കീഴിൽ.
അതെ,
ഇവിടെ ഒരു എന്താ ടെറസോ എന്താ ഇത്, ഒരു സ്പേസ് വെച്ചിട്ടുണ്ട്.
ഇതൊരു ബാൽക്കണി പോലത്തെ ഒരു സെറ്റപ്പ്.
ആ ഒരു ബാൽക്കണി പോലെ ഒരു സ്പേസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വോൾക്കൻബർഗ് നമ്മുടെ ബുദ്ധ സന്യാസിയുടെ ഒരു ശില്പമൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. വെയിലൊക്കെ വന്നതുകൊണ്ട് നമുക്ക് വലിയ മഞ്ഞൊന്നുമില്ലാതെ കൂടുതൽ വ്യൂസൊക്കെ കാണാൻ പറ്റും.
പിന്നെ അവിടുത്തെ ആംബിയൻസ് ഒക്കെ കാരണം നമ്മളെല്ലാവരും കൂടി ഒരു റീലൊക്കെ എടുത്തു. അപ്പോൾ കുറേ നേരം അതിൻ്റെ പ്രാക്ടീസ്, പിന്നെ റീലെടുക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് പോയി.
അങ്ങനെ നമ്മൾ വോക്കൻബർഗ് റിസോർട്ട് ആൻഡ് സ്പായിന്ന് ടാറ്റ ബൈ ബൈ പറയുന്നു. Bye bye, tata, bye bye.
ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേന് നേരെ റിസോർട്ടിൽ നിന്നിറങ്ങി. പിന്നെ നമ്മൾ മീനാക്ഷി എസ്റ്റേറ്റിലേക്കാണ് പോയത്. ആക്ച്വലി ഒരു വെള്ളച്ചാട്ടം പ്ലാൻ ഉണ്ടായിരുന്നു. മഴ കാരണം കൊണ്ട് എവിടെ ഇറങ്ങാൻ പറ്റിയില്ല. കയ്യിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എവിടെയും ഫുഡ് കഴിക്കാൻ ഇറങ്ങേണ്ടിയൊന്നും വന്നില്ല. അതിൻ്റെ കൂടെ മീനാക്ഷി എസ്റ്റേറ്റിൽ വെച്ചിട്ട് ചേട്ടായിയുടെ ഒരു അടിപൊളി ഓംലെറ്റും കൂടെ ആക്കിയപ്പോഴത്തേനും ഫുഡ് സെറ്റായി.
ഇതാണ് നമ്മള് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇതാണ് ഇത് ഭയങ്കര കുടുക്കുള്ള വഴിയാണ്.
അറിയാമോ നിങ്ങൾ എന്താണ് ഈ പറയണത്? കൊടുക്കുള്ള വഴി കൂടെ ഒക്കെ പോയില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതമാണ് നിങ്ങൾ ജീവിക്കുന്നത്?
അയ്യോ ക്ഷീണം.
ഓഫ് റോഡ് Free safari. അമ്മേ
മുഖവാതിക്കൽ പുച്ഛിച്ചു നിൽക്കുന്ന പൂതനയാണെന്റെ ഭാര്യ. നല്ല മനുഷ്യരെ നാണം കെടുത്തും താടകയാണെന്റെ ഭാര്യ. എത്ര ഒഴിച്ചാലും എണ്ണ കാണാത്തൊരു പാട്ട വിളക്കാണു ഭാര്യ.
നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവാണ്. വെള്ളച്ചാട്ടം
ഇതിനു മുന്നേ ഇവിടെ വന്നിരുന്ന് കഴിച്ചിട്ട് പോയ എല്ലാ ആൾക്കാരുടെയും വേസ്റ്റും സാധനങ്ങളും എല്ലാം ഇവിടെ കിടപ്പുണ്ട്.
ഈ വൃത്തികെട്ട വെള്ളവും ഞങ്ങളെയും കൂടെ ഒന്ന് എടുത്തേ.
കുത്തോ അടുത്ത് ചെല്ലണ്ട ഒരുപാട്.
വരുന്ന വഴി ഒരു ഓർഗാനിക് ഹണി ഫാം കണ്ടപ്പോൾ അവിടെ നിർത്തി നമ്മൾ കുറച്ച് ചെറുതേനും വൻതേനും ഒക്കെ വാങ്ങിച്ചു. നിങ്ങൾക്ക് ഫാം ഉണ്ടോ? ഓ ഓക്കെ ഓക്കെ. അങ്ങനെ travel ചെയ്ത് ഏകദേശം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് നല്ല ചായ കുടിക്കാൻ തോന്നിയത് കാരണം കൊണ്ട് ഒരു ബേക്കറി കം സ്പൈസ് സ്റ്റോറിൽ കയറി. നല്ല കറുവപ്പട്ടയിട്ട ചായയും കുമ്പളപ്പവും നമ്മൾ കഴിച്ചു. കുമ്പളപ്പത്തിന് ഒന്നൊന്നര ടേസ്റ്റായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു.
I never really know what's going on.
ഇതാണ് നമ്മുടെ മുറി. മേപ്പിൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ നമ്പറിന് പകരം പേരുകളാണ്, which is really nice. അപ്പോൾ നമ്മുടെ ബെഡ്റൂം ഇതാണ്. ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത, it's really beautiful. അതിൻ്റെ ലൈറ്റ് വർക്ക് സൂപ്പറാണ്. ഫാൻ ഉണ്ട്, പിന്നെ എ സിയും ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് എ സിയും ഇടാം. പിന്നെ വരുന്നത് എടുത്തു പറയേണ്ട സംഭവം ബെഡ്റൂമിനോട് ചേർന്നിട്ടുള്ള ബാൽക്കണിയാണ്. ഓ, it's really nice. കാരണം നല്ലൊരു വലിയ വിൻഡോ ഉണ്ട്.
And this is our balcony. പിന്നെ അതെ ഇവിടെ താഴെയാണ് പൂളുള്ളത്. കോഫി ഒക്കെ മേക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കി നോക്കി, പരീക്ഷണം പരാജയപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ഒരു ടീ ഓർഡർ ചെയ്തു. പിന്നെ ഒരു വലിയ മിററുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ മാറാം, ചുമ്മാ ഭംഗിയായിട്ട് നിൽക്കാം, ഫോട്ടോസ് എടുക്കാം, ഷോ ഓഫ് കാണിക്കാം.
പിന്നെ ഇതൊരു ടി വി യൂണിറ്റ്,
ടി വി ആദ്യം ടി വി വെച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു വെറുതെ ടി വി കാണാൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. പക്ഷെ പിന്നെ ചാനലൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, വർക്കിംഗ് ആണെന്ന് മനസ്സിലായി. പിന്നെ ചെയറുണ്ട്. ചെയർ ആക്ച്വലി രണ്ട് ചെയറുണ്ട്, രണ്ട് ചെയറാണ് നമുക്കുള്ളത്.
രണ്ട് ചെയർ,
പിന്നെ ഈ പറഞ്ഞതുപോലെ ഇതൊരൊറ്റ സിംഗിൾ റൂമാണ്. സിംഗിൾ റൂമിലാണ് ഇതെല്ലാം കൊള്ളിച്ചിട്ടുള്ളത്.
പിന്നെ ഇങ്ങനെ ഒരു കബോർഡ് ഉണ്ട്.
കബോർഡുണ്ട്.
നമ്മളിപ്പോൾ എല്ലാം പാക്ക് ചെയ്തു, നമ്മൾ പോകാനായിട്ട് റെഡി ആയേക്കുവാണ്.
ചെക്കൗട്ട് ടൈം ആയിട്ടുണ്ട്.
സോ ഇങ്ങനെ ഒരു ഡ്രോയർ അതിപ്പുറത്തെ സൈഡിലും ഉണ്ട്.
പിന്നെ ഒരു ബെഡ് സൈഡ് ടേബിൾ ഉണ്ട്, ഡയറക്റ്റ് ഫോൺ കോൾ, പിന്നെ ചാർജിങ് സ്ലോട്ട് ഉള്ളത് ഒരെണ്ണമാണ് bed side table.
അതപ്പുറത്തും ഉണ്ട് bed side table
T വിയുടെ ഇതിനോട് ചേർന്നിട്ട് തന്നെ സ്റ്റോറേജ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
കമ്പാരിറ്റീവ്ലി ഡീസൻറ്റ് പ്രൈസ് തന്നെയാണ്.
വിലയൊക്കെ നോർമൽ,
പക്ഷേ വൺ അതർ തിങ് എടുത്തു പറയേണ്ടത് ഫുഡ് സൂപ്പർബ് ഫുഡാണ്.
സൂപ്പർ ഫുഡാണ്, സൂപ്പർ ഫുഡാണ്,
റിയലി ഗുഡ് ഫുഡ്, നല്ല ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ക്വാളിറ്റിയും ഉണ്ട്, റീസൺ ഡീസൻറ്റ് പ്രൈസും.
ടീമാണ്. അതെ. പിന്നെ കുറച്ച് തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകുന്നുണ്ട് food items. The room service അത്ര ഭയങ്കര സെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. സോ ഭയങ്കര മിനിമൽ ആയിട്ടുള്ള ഒരു വാഷ്റൂമാണ്. ഒരു സ്യൂട്ട് റൂമിന് ഇതിലും വലുത് നമ്മൾ എക്സ്പെക്ട് ചെയ്യും. കാരണം ഒരു നോർമൽ എക്സിക്യൂട്ടീവ് റൂമിന് ശരിക്കും പറഞ്ഞാൽ ഇതിലും നല്ല അമ്യൂണിറ്റീസും ഫെസിലിറ്റീസും അവർ തരുന്നുണ്ട്.
അങ്ങനെ നിൽക്കേണ്ടത് ഇന്ന് പ്രതിമയാണ്.